ആ ആ ഞാനിപ്പോ വരാം മോളെ. ഞാൻ രാജിനെ ഒന്ന് കാണാൻ പോയതാണേ. ആ ഇനിയിപ്പോ എന്തായാലും രണ്ടു ദിവസം അവിടെ ഇരുന്നിട്ടല്ലേ വരൂ. ആ ശരി എന്നാ, ശരി ശരി ശരി. സുധേട്ടാ, സുധേട്ടാ, ഞാനേ മോളെടുത്ത് പോയിട്ട് വരാം. പിന്നെ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു കിലോ ആപ്പിളും പിന്നെ അവൾക്ക് മക്കൾക്ക് ബന്ധപ്പെട്ട പപ്പായി ഭയങ്കര ഇഷ്ടം, ഒരു പപ്പായി വാങ്ങിച്ചിട്ട് വരും.
ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ പോയത്? എനിക്ക് ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ?
നിങ്ങൾ എന്താ പറയുന്നത് സുധേട്ടാ? അവർ ഇത്രയും കാലം ഡൽഹിയിലല്ലേ, ആകെ ഇപ്പോഴല്ലേ നാട്ടിൽ വന്നിരുന്നുള്ളൂ. ആ ചെറിയ മോളും ഉള്ളതല്ലേ, എനിക്ക് രണ്ടാൾ മക്കളെയും കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തായാലും ഒന്ന് പോയി കണ്ടിട്ട് വരാം.
അത് നീ വെക്കോ, ഞാൻ വാങ്ങിയിട്ട് തരാം. ഞാൻ എനിക്ക് ഷോപ്പിൽ കുറച്ച് തിരക്കുണ്ട്, ഞാൻ ഷോപ്പിൽ പോയിട്ട് ഞാൻ നാളെ വരാം കേട്ടാ.
എന്നാ നിങ്ങൾ വേഗം വാങ്ങിച്ചിട്ട് വരണേ. ഇപ്പൊ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ റെഡി ആവട്ടെ.
ഓ, അവളുടെ വീട്ടിൽ പോവാനുള്ള പരിപാടിയല്ലേ? വെറുതെ അല്ല ഇന്ന് രാവിലെ എണീറ്റ് ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കിയിരുന്നത്. കഴിഞ്ഞ ആഴ്ച പോയിട്ടല്ലേ ഉള്ളൂ, എന്തിനാ എല്ലാ ആഴ്ചയും അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളണേ? ഇനി എല്ലാ വീട്ടിലെ പണിയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. എന്തിനാണാവോ ചേച്ചി ഡൽഹിന്ന് വന്ന് ഇവിടെ നിക്കണേ?
മോളെ, ആ നീ ഇവിടെ നിൽക്കുക. പിന്നെ അമ്മയൊന്ന് ചേച്ചിൻ്റെ പോയിട്ട് വരാട്ടോ. അമ്മ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് അമ്മ എടുത്തിട്ടുണ്ട് ചേച്ചിൻ്റെ കൊണ്ടുപോകാൻ. പിന്നെ ബാക്കി അവിടെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും കഴിക്കുക കേട്ടോ. അച്ഛൻ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പോയിരിക്കുന്നു.
ആ അമ്മേ, അമ്മ ചേച്ചിയുടെ വീട്ടിൽ പോവാ? ആ, രാവിലെ ഉണ്ണിയപ്പം ഉണ്ടാക്കണ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ. അച്ഛനും വരുന്നുണ്ടോ?
ഇല്ല മോളെ, അച്ഛൻ വരുന്നില്ല. അച്ഛൻ ചിലപ്പോ നാളെ വരാന്നാ പറഞ്ഞത്. ഞമ്മ റെഡി ആവട്ടെ എന്നാ.
ഓ, ഉണ്ണിയപ്പവും ഫ്രൂട്ട്സും എപ്പോ പോകുമ്പോഴും ഇത് തന്നെയാ കൊണ്ടുപോവാ. മോള് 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 എന്ന് പറഞ്ഞ് ജീവൻ കളയും.
വഞ്ചേ വഞ്ചേ.
ആ അച്ഛാ, അമ്മ പുറപ്പെടാ, ഞാൻ കൊടുത്തോളാം. അച്ഛാ കടയിൽ പോയി വന്നല്ലേ?
ആ
ഓ, നല്ല കനം, അത്യാവശ്യം സാധനങ്ങളുണ്ടാവും. ഈ രണ്ട് സ്റ്റെപ്പ് അപ്പുറം പോകാൻ വേണ്ടിട്ടാ. ഇതൊന്നും അവരുടെ അവിടെ കിട്ടാത്ത സാധനങ്ങളല്ലേ.
ഏ, ഇത്രയും പെട്ടെന്ന് വാങ്ങിച്ചിട്ട് വന്നോ? ഇതില് ആപ്പിള്, പപ്പായ.
പപ്പായ നല്ല പഴുത്താട്ടാ, ആ പോയത് മുറിച്ച് കൊടുക്കണേ.
ആ ആയിക്കോട്ടെ, മുറിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഇതിലാക്കിയിട്ടുണ്ട്, ബാക്കി ഉണ്ണിയപ്പം അവിടെ വെച്ചിട്ടുണ്ട്. മോളെ
ആ അമ്മേ പോവാനായോ?
മോളെ അമ്മ പോയിട്ട് വരാം കേട്ടോ. പിന്നെ ചട്നിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ പിന്നെ ഷോപ്പിലേക്ക് പോകുമ്പോഴേ പീടികയിലേക്കുള്ള ലിസ്റ്റ് എഴുതി കൊടുക്ക്.
ആ അമ്മേ, അത് ഞാൻ എഴുതി കൊടുത്തോളാം. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സാധനങ്ങൾ തന്നെയല്ലേ ഇപ്രാവശ്യം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ അമ്മേനെ അപ്പൊ വിളിക്കാം.
മോളെ, ആ പീടികയ്ക്കുള്ള ലിസ്റ്റ് എഴുതിട്ടാ ഞാൻ ഷോപ്പിൽ പോകുമ്പോൾ കൊടുക്കാം. ഇന്ന് കൊടുത്താലേ നാളെ തരൂ.
എന്നാ ശരി മോളെ, അച്ഛന് കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്ക് കേട്ടോ. ആ ശരി, ഞാൻ പോയിട്ട് വരാം. നിങ്ങൾ നാളെ അങ്ങോട്ട് വരും കേട്ടോ. എന്നാ ശരി മോളെ.
ഒരു ഓട്ടോറിക്ഷ കിട്ടിയാൽ മതിയായിരുന്നു. കുട്ടികളെ കാണാണ്ട് തീരെ ഇരിക്കാൻ പറ്റുന്നില്ലേ? ഇപ്പോഴല്ലേ അവർ നാട്ടിൽ വന്നുള്ളൂ, ഇതുവരെ ഇവിടെ ഇല്ലല്ലോ. അതായിരിക്കാം.
മോളെ അച്ഛൻ കുളിച്ചിട്ട് കേട്ടോ, കഴിക്കാൻ എടുത്ത് വെച്ചോ.
ഓ എന്താ ഒരു പോക്ക്. രണ്ട് കവർ നിറയെ ഫ്രൂട്ട്സ്, ഒരു ബാഗ് നിറയെ സാധനങ്ങൾ, ഉണ്ണിയപ്പം കൂടാതെ എന്തൊക്കെയാ അതിൽ കുത്തി നിറച്ചിട്ടുണ്ടാവുകന്നറിയോ? ഓ ബസ്സിലൊന്നും പോയാ പറ്റില്ല, ഓട്ടോറിക്ഷയിൽ തന്നെ ഇനി പോവുള്ളൂ. ഓരോ തവണ പോയി വരുമ്പോ എന്തൊരു ചെലവാത്. ഇത് ഞാൻ എന്തായാലും നിർത്തിച്ചേരാം. ഇതെന്തായാലും ഇങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. ഏട്ടൻ വരട്ടെ. കറണ്ട് ഇല്ലാ തോന്നണു, ചൂടെടുത്ത് മരിക്കും, ലൈറ്റും ഇല്ല. ഉഫ്, രണ്ട് വെള്ളയപ്പം ചുട്ടു വെച്ച് പോവാനുള്ള സമയം പോലും ഇല്ല. ആകെ കൂടി രാവിലെ നേരത്തെ എണീക്കണം, കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണം, കിട്ടണ സാധനങ്ങളൊക്കെ കെട്ടിപ്പെറുക്കി ഒരൊറ്റ പോക്ക് പോണം. ബാക്കി പിന്നെ എല്ലാവരും എന്താ ചെയ്യണമെന്നൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ശരിയാക്കി തരാം. ഈ പോക്ക് എന്തായാലും അധിക കാലമൊന്നും പോവില്ല.
മോളെ പീടി കൊടുക്കാൻ ലിസ്റ്റ് എടുത്തേ.
ആ അച്ഛാ ഇതാ.
എല്ലാം എഴുതിയിട്ടില്ലേ?
ആ എല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ അച്ഛാ രാത്രി വരുമ്പോഴേ വല്ല ഇറച്ചിയോ മീനോ എന്തെങ്കിലും വാങ്ങിച്ചോളോ.
ഓ ആയിക്കോട്ടെ.
ഓ മോളുടെ അടുത്തൊക്കെ പോയി വന്നിട്ടേ സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞാൽ വീണ്ടും പോവാനായില്ലേ? ഈ അമ്മ എന്തിനാ വിളിച്ചോണ്ടിരിക്കണേ? എവിടെയെങ്കിലും നിന്ന് നിൽക്കണ്ട. സച്ച് കേക്കുവാണാവോ? ആ എന്താ അമ്മയെ വിളിച്ചോണ്ടിരിക്കണേ? വേഗം പറയൂ.
എടി മോളെ, നീ എപ്പോഴാ വരുന്നത്? നിന്റെ അമ്മ എല്ലാ ആഴ്ചയും മകളുടെ അടുത്ത് കെട്ടി കെട്ടി കൊണ്ടുപോകുന്നുണ്ടല്ലേ നീ പറഞ്ഞത്? എന്തുകൊണ്ട് നിനക്ക് വന്നുകൂടാ അങ്ങോട്ടേക്ക്?
അതുപോലെ എനിക്ക് വരാൻ പറ്റണ്ടേ?
കുടുംബത്തിൽ സ്നേഹമില്ലാത്ത സാധനം. കല്യാണം കഴിഞ്ഞപ്പോ അതോടെ മറന്നുല്ലടി.
ഞാൻ നിങ്ങളെ മറന്നിട്ടൊന്നുമില്ല. വാഷിംഗ് മെഷീനും മൊബൈൽ ഫോണൊക്കെ കഴിഞ്ഞ മാസല്ലേ അങ്ങോട്ട് കൊണ്ടുവന്നത്.
വാഷിംഗ് മെഷീനും മൊബൈൽ ഫോണിൽ തന്നുള്ളൂ. അപ്പുറത്തെ അനിതിന്റെ മോള് നോക്ക്, അവന്റെ വീട് വാർത്തു കൊടുത്തിരിക്കുക. ഇത് നമ്മുടെ ഓടിട്ട പോലെയല്ലേ? നീ എങ്ങനെയൊന്ന് വാർത്തു താടി മോളെ, മഴയായി കഴിഞ്ഞാൽ അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല.
ഇപ്പൊ നമ്മുടെ വീട് വാർക്കാനുള്ള പൈസ ഒന്നും എന്റെ കയ്യിലില്ല. ഞാനേ ഗൾഫിലേക്ക് ജോലിക്ക് വന്നേക്കണതല്ലാട്ടാ, ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് വന്നേക്കണതാ.
ഓ, പെണ്ണിനല്ലെങ്കിൽ കുറച്ച് നാവ് കൂടുതലാ. നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ ആവശ്യത്തിന് എല്ലാം ഇല്ലേ?
ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഇവിടുത്തെ അമ്മയും അച്ഛനും ഏട്ടനും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ അത്.
അപ്പൊ നമുക്കല്ലേ ഒന്നും ഇല്ലാത്തത് മോളെ. നീ നമ്മുടെ വീട് പച്ച പിടിപ്പിക്കാൻ നോക്കടി. തലവേദന എടുത്ത് കിടന്നതാ, അങ്ങ് ഉറങ്ങിപ്പോയി. ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ. ആ കുട്ടി എന്ത് ചെയ്യണം മോളെ? അവിടെ രസം.
അമ്മേ, അത് അമ്മയ്ക്ക് പറഞ്ഞാ മനസ്സിലാവാത്തോണ്ടാ. എനിക്കങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം എല്ലാം കൂടെ കൈക്കലാക്കിയിട്ട് അങ്ങോട്ട് വരാനൊന്നും പറ്റില്ല. അമ്മയും അച്ഛനും ഏട്ടനും എല്ലാരും കൂടി തുടങ്ങിയ സ്ഥാപനല്ലേ.
അന്ന് കൊറേ പൈസ നീ പറ്റിച്ചെടുക്കടി.
ആ അമ്മേ, അത് അമ്മ പറയൊന്നും വേണ്ട. ഞങ്ങൾ അത്യാവശ്യം പറ്റിച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഓരോന്ന് കൊണ്ടുവരണതും ഇവിടുന്ന് പറ്റിച്ച് കിട്ടണോണ്ട് തന്നെയാ. ഇനിയും ഞങ്ങൾ പറ്റിക്കും.
നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇഷ്ടം പോലെ പണിക്കാർ വരുന്നില്ലേ? അപ്പൊ നിങ്ങൾ പണിക്കാർക്ക് എത്ര കൂലി കൊടുക്കും? അതുപോലെ നിന്റെ അച്ഛനും അമ്മയ്ക്കും കൂലി കൊടുക്കടി. അവരെ പണിക്കാരാക്ക്. അങ്ങനെയാണെങ്കിൽ അവർ കുറച്ച് ദിവസമൊക്കെ വരും. പിന്നെ പത്ത് പത്തായിരം പതിനഞ്ചായിരം അവർക്ക് മതി പോരാ തോന്നുമ്പോ അവരെ സ്ഥാപനം വിട്ട് ഒഴിഞ്ഞു പോകും.
ആ അമ്മേ, ഇപ്പൊ ചെറിയൊരു സംഖ്യ മാത്രാണ് ശമ്പളമായിട്ട് അമ്മയുടെ അച്ഛന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണുള്ളൂ. കച്ചവടം കുറവാന്ന് പറഞ്ഞിട്ട്. ബാക്കിയൊക്കെ എന്റെ അക്കൗണ്ടിലേക്ക് തന്നെ വരുന്നത്. അവരുടെ വിചാരം കച്ചവടം കുറവായ കാരണം കൊണ്ട് അവർക്ക് കുറച്ച് പൈസ കൊടുക്കണേന്നാ.
പെണ്ണുങ്ങൾക്ക് ഐഡിയ വേണം, ഐഡിയ. ഇതെല്ലാം ഞാൻ പറഞ്ഞു തെറ്റാണ്ടിരിക്കണ്ട. നീ ഒരു കാര്യം ചെയ്, നിന്റെ ഭർത്താവ് ചോറ് കഴിച്ച് കിടക്കാൻ പോകുമ്പോ നിങ്ങൾ രണ്ടാളും കൂടെ ആ റൂമിലിരുന്നിട്ട് നല്ലോണം അവന് പറഞ്ഞു കൊടുക്ക്. മര്യാദയ്ക്ക് സ്ഥാപനം നമ്മുടെ കയ്യിലാക്കണം. എങ്ങനെയെങ്കിലും അച്ഛനമ്മനെ പുറത്താക്കണം. അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പിണങ്ങിപ്പോകും. പറയുന്നീ.
അങ്ങനെ അച്ഛനും അമ്മേനൊന്നും പെട്ടെന്ന് എനിക്ക് പുറത്താക്കാൻ പറ്റൊന്നുമില്ല. അച്ഛനും അമ്മയും ഏട്ടനും കൂടി കഷ്ടപ്പെട്ട് തുടങ്ങിയ കമ്പനിയാ.
അവരായിട്ട് തുടങ്ങിയ സ്ഥാപനമാണെങ്കിലേ ഇപ്പൊ നിങ്ങളതിലെ മുതലാളി മുതലാളിച്ചനും അത് മനസ്സിലാക്ക് നീ. എന്റെ പൊന്നു മോളെ, നീ നമ്മളുടെ അടുത്ത കാര്യം ഒന്ന് ഓർത്ത് നോക്ക്. നീ അതേ പറയുള്ളൂ, എൻ്റെ അപ്പുറവും പറയും. ഞങ്ങൾക്കും എന്തെങ്കിലും വേണ്ടടി.
അമ്മ ഒന്ന് ക്ഷമിക്കോ, എനിക്കങ്ങനെ ഇവിടുന്ന് വേരോടെ പിഴുത അവിടെ കൊണ്ടുവന്ന് വെക്കാനൊന്നും പറ്റില്ലല്ലോ.
അതിനെ നിന്റെ ഭർത്താവിനെ കൊണ്ട് പറയ്, ആ വീട് വിട്ടിട്ട് നമുക്ക് വേറെ വീട് കെട്ടാൻ വേണ്ടിയിട്ട്.
ആ അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടനോട്. ഞങ്ങളിപ്പോ ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സ്ഥലം നോക്കിയിട്ടുണ്ട്.
വിവരം കെട്ടവളെ, വീടിൻ്റെ അടുത്തോ? നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വേണ്ട, നിന്റെ അമ്മായിയമ്മയും അമ്മാനച്ചനും ഇടയ്ക്കിടയ്ക്ക് വരും. നീ ഒരു കാര്യം ചെയ്, നമ്മുടെ വീടിൻ്റെ അടുത്ത് നോക്കാം, ഞങ്ങൾ നോക്കാം നിനക്ക് സ്ഥലം.
ആ അങ്ങനെയാണെങ്കിൽ അവിടെ അമ്മ നോക്കിക്കോ, ഞാനത് ഏട്ടനോട് പറഞ്ഞ് ശരിയാക്കിക്കോളാം. ഏട്ടനിപ്പോ ഞാൻ പറയണത് മാത്രമേ അനുസരിക്കാറുള്ളൂ. അമ്മ പറയണതൊന്നും ഒരു വിലക്കേ എടുക്കാറില്ല. അങ്ങനെ മാറ്റി ഞാൻ.
പറയ് പറയ്, പറഞ്ഞിട്ടിത് വാങ്ങിപ്പിക്കണം. അതാണ് നിന്റെ കഴിവ്.
അമ്മ എന്റെ കഴിവിനെ പറ്റിയൊന്നും പറയണ്ട, കാത്തിരുന്ന് കണ്ടോ.
നീ ഒരു കാര്യം ചെയ്, ഇപ്പൊ ഒരു പതിനഞ്ചായിരം റുപ്യ അയച്ചു വിട്.
അമ്മയ്ക്കിപ്പോ പതിനയ്യായിരം രൂപയല്ലേ വേണ്ടൂ? ഞാനൊരു ഇരുപതിനായിരം രൂപ അയച്ചു തരാട്ടാ.
വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നീ രണ്ടു ദിവസം കഴിഞ്ഞ് ഇവിടെ എത്തണം. ആ ബാങ്കിൽ കട നീ വന്നിട്ടാ വീട്ടണം. ശരി എന്നാ, ശരി ശരി, ബാക്കി ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം. ശരി.
ശരി എന്നാല്, ശരി.
ഇവിടെ ഉണ്ടൊരമ്മ, മോള് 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 എന്ന് പറഞ്ഞാൽ മരിക്കും. എന്ത് കിട്ടിയാലും മോളെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, മോൾക്ക് കൊണ്ടു കൊടുക്കണം എന്നുള്ളത്. ഇന്ന് എൻ്റെ അമ്മയാണെങ്കിലോ ഭർത്താവിനെ പറ്റിച്ചിട്ട് വാ, ഭർത്താവിന്റെ വീട്ടുകാരെ പറ്റിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് ഓരോന്ന് അങ്ങോട്ട് എടുക്കാൻ വേണ്ടി നോക്കുക.
മോളെ,
അയ്യോ അമ്മ, അപ്പൊ അമ്മ ഉറങ്ങായിരുന്നില്ലേ?
നീ ആരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഞാനേ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചതാ, ഒരു എക്സാമിന്റെ കാര്യം പറയാൻ വേണ്ടിട്ടേ അവൾ ഇങ്ങോട്ട് വിളിച്ചതാ ഉണ്ടായിരുന്നെ.
ഓഹോ, പിന്നെ ഫ്രണ്ടിനെ എല്ലാവരും ഇപ്പൊ അമ്മയെന്നാണല്ലേ വിളിക്കല്?
ശരി, അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും സംസാരിച്ചതല്ല.
എന്തായാലും നീ പുറത്തുനിന്ന് സംസാരിക്കണ്ട, എന്തറിയോ, ഞങ്ങളുടെ ചുറ്റും ആൾക്കാരുണ്ട്, അവർ ശ്രദ്ധിക്കും. മോളകത്തേക്ക് വാ, നീ ഇവിടെ വന്നിരിക്കി. അപ്പൊ നിന്റെ മനസ്സ് ഇതാണല്ലേ, പുറത്ത് ചിരിച്ചും കളിച്ചും നടക്കുക, അകത്ത് എനിക്ക് പാര അല്ലേ? എൻ്റെ മോളെ, നിന്നെയും വെച്ച് ഒരുപാട് ജീവിതം കണ്ട ആളാണ് കേട്ടോ ഞാന്. നീ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് പറ്റിക്കുന്നത് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. നീ ഇവിടെ വന്ന പിന്നെ നിന്റെ ബാങ്കിലേക്ക് നിന്റെ ഡിപ്പോസിറ്റിൽ നല്ലപോലെ പൈസ കിട്ടുന്നുണ്ടെന്ന് അറിയാം, നിന്റെ വീട്ടുകാർക്ക് നല്ലപോലെ കൊടുക്കുന്നുണ്ടെന്നും അറിയാം. എന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും നിന്റെ അടുത്ത് ഇന്ന് വരെ ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. അത് നിന്റെ കുടുംബക്കാർ അങ്ങനെയാണ്. നീ നിന്റെ അടുത്ത് ചില ആൾക്കാർ അങ്ങനെയാ, മോളെ കല്യാണം കഴിച്ചു കൊടുത്ത് അവിടെ കുറച്ച് തിരക്കേടില്ലെന്ന് കൊണ്ട് തന്നെ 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 പറഞ്ഞ അവരടുത്ത് വാങ്ങിയെടുക്കും. പിന്നെ നിന്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നിന്റെ വീട്ടിൽ ദാരിദ്ര്യം ഞങ്ങൾക്ക് അറിയാം. അത് കാരണമാണല്ലോ നീ നിന്റെ വീട്ടിൽ ഇങ്ങനെ മല്ലാ മട്ടം ശമ്പളം കിട്ടുമ്പോൾ കിട്ടും കടത്തി കടത്തി കടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നീ സ്വന്തമായിട്ട് ജോലിക്കുള്ള ശമ്പളമല്ല, ഞങ്ങളുടെ സ്ഥാപനം കട്ടിട്ടുണ്ടാക്കുന്ന ശമ്പളം നീ ഞങ്ങളെ പറ്റിച്ചിട്ട്, അവൻ നിന്റെ ഭർത്താവിന്റെ അച്ഛനെയും അമ്മനെയും പറ്റിച്ചിട്ട് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം.
ഞാനിവിടെ വന്നിട്ടേ വെറുതെ ഇരിക്കുന്നല്ലോ, ഞാനും വർക്ക് ചെയ്യുന്നല്ലേ. പിന്നെ എൻ്റെ അമ്മേനെ അച്ഛനെയും നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. എൻ്റെ വീട്ടിലേക്ക് കൊടുക്കാനും വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
പിന്നെ എൻ്റെ മോളടുത്തേക്ക് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സോ വീട്ടിൽ നിന്ന് പലഹാരം ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത് എൻ്റെ മോൾക്ക്, എൻ്റെ മോളോട് ഞങ്ങൾക്കുള്ള സ്നേഹമാണ്. രണ്ടാളുടെ ഭർത്താവിൻ്റെ കൂടെ ഞങ്ങൾ പറ്റിച്ച് തിന്നുന്ന ആൾക്കാരല്ല ഞങ്ങൾ. മുന്നേ സംസാരിക്കാൻ വളരെ ഓർത്ത് സംസാരിച്ചോ. പിന്നെ നിന്റെ ഭർത്താവ് നീ ഇപ്പൊ കഴിയുന്ന ചെലവുണ്ടല്ലോ, എനിക്കും എൻ്റെ ഭർത്താവിനും നിങ്ങൾ തരുന്ന നക്കപ്പിച്ച ശമ്പളം, അതുകൊണ്ടാണ് എല്ലാ മാസവും ഇവിടുത്തെ ചെലവ് കഴിയുന്നത്. നിന്റെ നിന്റെ ഭർത്താവിന്റെ അക്കൗണ്ട് ഞങ്ങൾ തരുന്നുണ്ടോ? ഇല്ലല്ലോ. അച്ഛ ചിക്കൻ വാങ്ങിട്ട് അച്ഛ മീൻ വാങ്ങിട്ട് വരണം പറയുന്നില്ലേ? ഈ ഓരോ ചാക്ക് ഈ രണ്ട് ചാക്ക് സാധനങ്ങളല്ലേ മാസക്കണക്കിനോട് വാങ്ങിച്ചിരുന്ന. എനിക്ക് വല്ല കുറവ് ഇവിടെ വരുത്തിയിട്ടുണ്ട് ഇതുവരെ?
ഞാൻ പറ്റിച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ ഞാനും ഏട്ടനും തന്നെയല്ലേ ആ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് നോക്കണത്.
അതുകൊണ്ട് ഞാൻ എനിക്ക് അവകാശപ്പെട്ടത് മാത്രമേ അവിടുന്ന് എടുത്തിട്ടുള്ളൂ.
നിന്റെ അവകാശത്തിലെ പൈസ മാത്രമാണ് നീ ഇവിടെ നിന്ന് എടുക്കുന്നത്. നിനക്കേ ഇത്രയും പൈസ കണ്ടപ്പോ നിനക്ക് ആർത്തി മൂത്തു. അത് കാരണം നിന്റെ വീട്ടുകാർക്കും ആർത്തി മൂത്ത് ഭ്രാന്തായി എല്ലാവർക്കും. അപ്പൊ അച്ഛനെ അമ്മനെ പറ്റിച്ചിട്ട് വാ, അല്ലെങ്കിൽ അവരിനെ എവിടെയെങ്കിലും തള്ള്, എന്നാലും നീ ഞങ്ങളുടെ അടുത്തേക്ക് വാ, ആ സ്ഥാപനവും നിന്റെ എന്റെ മോനെയും കൂട്ടിയിട്ട് വാ, അല്ലേ? അതല്ലേ നിന്റെ വീട്ടുകാർ വിളിച്ച് പറഞ്ഞു തന്നത് എനിക്ക്?
എന്റെ അമ്മ അങ്ങനെയൊന്നല്ലാട്ടോ പറഞ്ഞത്. ഞങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് എന്റെ അമ്മ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്.
അത് സാരമില്ല, നിങ്ങളുടെ ഭാവി നിന്റെ വീട്ടുകാർ സേഫ് ആയിക്കോട്ടെ. പണ്ടത്തെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? പൊട്ടനെ ചട്ടം ചതിച്ചിട്ടുണ്ടെങ്കിലേ ചട്ടൻ ദൈവം ചതിക്കുന്നു. ഞങ്ങൾക്ക് ചെറിയൊരു പൈസ തന്നിട്ട് ബാക്കിയൊക്കെ നിങ്ങളടുത്ത് മാറ്റി വെക്കും. ഞങ്ങൾ എന്താ അറിയാ വിചാരിക്കുന്നത്? നമ്മുടെ മോനല്ലേ, നമ്മളെ ഭാവിയിൽ സംരക്ഷിക്കേണ്ടത് അവനല്ലേ, അവൻ്റെ അടുത്ത് ഇരുന്നോട്ടെ, എടാ നമുക്ക് പൈസ കിട്ടാൻ എന്താ ആവശ്യമുള്ളത്, നമ്മുടെ എന്ത് കാര്യം അവൻ നോക്കിക്കോളും എന്നാ ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഇങ്ങനെ ഒരു ചതി ബാക്കിലുണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴെങ്കിലും ഞങ്ങൾക്ക് അറിയാൻ പറ്റിയല്ലേ മോളെ. ഞങ്ങൾ കുറച്ചും കൂടി പ്രായമായിട്ട് അറിഞ്ഞതാണെങ്കിലോ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
ഞാനൊരു വട്ടം അമ്മോട് പറഞ്ഞു ഞങ്ങൾ ആരെയും ചതിച്ചിട്ടില്ലാന്ന്. നിങ്ങൾക്ക് ചതിയായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാ സ്ഥാപനത്തിൽ നിൽക്കണേ? നിങ്ങൾ വേറെ പണി എന്തെങ്കിലും നോക്കിക്കോളൂ.
ആയിക്കോട്ടെ, നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും കൂടി നടത്തിനി.